അപ്രകാരം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ രോഗത്തെയും ഇറക്കി, രോഗത്തെ ഇറക്കി, രോഗത്തോടൊപ്പം ചികിത്സയെയും ഇറക്കി, രോഗത്തോടൊപ്പം ചികിത്സയും ഇറക്കി. ഈ ചികിത്സ എന്നതിനെ രോഗം മാറാനുള്ള കാരണമാക്കി മാറ്റുകയും ചെയ്തു. ചികിത്സ എന്നതിനെ രോഗം മാറാനുള്ള കാരണമാക്കി മാറ്റുകയും ചെയ്തു. അതെ, പക്ഷേ കാരണമുള്ളതോടുകൂടി ചികിത്സ ചെയ്തതോടുകൂടി രോഗം മാറണമെന്നുണ്ടോ? ശ്രദ്ധിക്കണം, വിശ്വാസപരമായ കാര്യമാണ് നമ്മുടെ വിഷയം. രോഗം മാറണമെന്നുണ്ടോ? ഇല്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ മാറും, ഇല്ലെങ്കിൽ മാറൂല. മാതൽ മുദാവി വൽ മുദാവ വല്ലദി ജലബദ്ദവാ വബാഅഹു വമൻ ഇഷ്തറാ. മാതൽ മുദാവി വൽ മുദാവ വല്ലദി ജലബദ്ദവാ വബാഅഹു വമൻ ഇഷ്തറാ. ചികിത്സിക്കുന്ന ആളും മരിക്കുന്നു, ചികിത്സിക്കപ്പെടുന്ന ആളും മരിക്കുന്നു, മരുന്ന് കൊണ്ടുവരുന്ന ആളും മരിക്കുന്നു, മരുന്ന് വാങ്ങുന്ന ആളും മരിക്കുന്നു, മരുന്ന് വിൽക്കുന്ന ആളും മരിക്കുന്നു, എല്ലാവരും മരിക്കുന്നു, അല്ലേ? അതുകൊണ്ട് ചികിത്സ എന്നത് ഇവിടെ ഉണ്ടായതുകൊണ്ട് എല്ലാവരുടെയും രോഗം മാറിക്കൊള്ളണമെന്നില്ല. എത്രയോ പേര് രോഗം മാറാൻ വേണ്ടി പരിശ്രമിക്കുന്നു, മാറാ രോഗത്തിൽപ്പെട്ടുകൊണ്ട് അതിൽ മരിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇനി മരിച്ചിട്ടില്ലെങ്കിൽ തന്നെ മരണം വരെ രോഗത്തിൽപ്പെടുന്നു. ചിലർ പറയുന്നു ഇത് മാറാ രോഗമാണ്. അല്ല, രോഗം മാറാനുള്ള ചികിത്സയുണ്ട് ഇവിടെ. റസൂൽ പറയുന്നു, അലിമഹൂമൻ അലിമ മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ വഅൻസല മഅഹു ദവാആ. ഇവിടെ അള്ളാഹു രോഗത്തെ ഇറക്കുമ്പോൾ അതിന് ചികിത്സയും ഇറക്കുന്നുണ്ട്. അലിമഹൂമൻ അലിമ, പഠിച്ചവൻ പഠിക്കുന്നു, അറിയുന്നവൻ അറിയുന്നു. വജഹിലഹൂമൻ ജഹില, അറിവില്ലാത്തവർക്ക് അറിവില്ലാതെ പോവുകയും ചെയ്യുന്നു. അപ്പോൾ ചികിത്സ എന്നത് എന്തല്ല? ചികിത്സ എന്നത് രോഗം മാറാൻ കാരണമാണ് എങ്കിലും ആ ചികിത്സ എന്ന ആ കാരണം ഉപയോഗിച്ചത് കൊണ്ട് എന്തായിക്കൊള്ളണമെന്നില്ല, രോഗം എല്ലാവരുടെയും മാറിക്കൊള്ളണമെന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു സഹീഹ് ഹദീസിൽ, അൽ ഹബ്ബത്തു സൗദാ ശിഫാഉ മിൻ കുല്ലി ദാ ഇല്ല സാം, അല്ലേ? നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഹബ്ബത്ത് സൗദ എന്ന കരിഞ്ചീരകം നമ്മൾ പറയാ അല്ലേ? ഹബ്ബത്ത് സൗദ എന്നത് എല്ലാ രോഗത്തിനും ശിഫയുണ്ട്, അതിൽ മരണമൊഴിച്ച് മരിക്കേണ്ടി വരും. മരിക്കേണ്ടി വന്നാൽ അതിന് ശിഫയില്ല. മറ്റതൊക്കെ ഇപ്പോൾ കണ്ടുപിടിച്ച് വന്നിരിക്കുകയാണ്, ഉപയോഗിച്ച് വന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അത് അറബികളാണ് ഉപയോഗിക്കുന്നത്. കാരണം ഞാൻ ഇത് ഹദീസ് നിഷേധികളോട് സംസാരിച്ചപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ അറബികൾക്ക് ഹദീസ് നിഷേധിക്കാൻ തോന്നിയിട്ടില്ല. കാരണം അവരുടെ ഭാഷയിലാണ് അവരിൽ നിന്നിട്ട് ബഹുഭൂരിപക്ഷം അത് ആസ്വദിക്കുന്നവരാണ്. അതിന്റെ നന്മ അറിയും, അതിന്റെ പുണ്യമറിയും, അത് പറയുന്ന ദൂതരെ പരിചയമുണ്ട്, ആ ദൂതരുടെ വാക്കിന്റെ പ്രത്യേകത പരിചയമുണ്ട്. അവർ സാധാരണ ഉപയോഗിക്കുന്ന അറബി ഭാഷയാണെങ്കിലും അതിലൊരു പ്രത്യേകതയുണ്ട് എന്നവർക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹദീസ് നിഷേധികളായിട്ട് നാം ലോകത്തിൽ കാണുന്നത് ബഹുഭൂരിപക്ഷത്തെയും അനറബികളെയാണ്, അറബികളെയല്ല. നമ്മുടെ വിഷയമല്ല അത്. പക്ഷേ ഇത് പറയുമ്പോൾ പഠിക്കേണ്ട ഭാഗമാണത്. അതെ, അപ്പോൾ പറഞ്ഞു വരുന്നത് രോഗം മാറിക്കൊള്ളണമെന്നില്ല, ചികിത്സ നടത്തിയാലും അള്ളാഹ് ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ മശീഅത്ത്, ഇറാദത്ത്, ഖദർ അതുമായി തട്ടിയാൽ അതനുസരിച്ചിട്ട് രോഗം മാറും, അല്ലെങ്കിൽ മാറുകയില്ല. 10 പേര് ഹോസ്പിറ്റലിൽ പോകും, 3 പേര് മരിക്കും, 7 പേര് സുഖപ്പെടും, അതിൽ അല്ലെങ്കിൽ നേരെ വിപരീതം. ഇതെല്ലാം അള്ളാഹുവിന്റെ കയ്യിലാണ്. സഹോദര സഹോദരിമാരെ, അപ്പോൾ നാം പറഞ്ഞു വരുന്നത് ചികിത്സ അള്ളാഹു സുബ്ഹാനഹു വ തആല വാനലോകത്തിൽ നിന്നിട്ട് ആർക്ക് എവിടെ രോഗമിറക്കുന്നുണ്ടോ അവിടെയെല്ലാം ചികിത്സയും ഇറക്കുന്നുണ്ട്. പക്ഷേ ചികിത്സ എല്ലാവരും അറിഞ്ഞോളണമെന്നില്ല. ചിലപ്പോൾ അറിയും, ചിലപ്പോൾ അറിയുകയില്ല. ആ ചികിത്സ ഉപയോഗിച്ചാൽ അതിലൂടെ എല്ലാവരുടെയും രോഗം മാറിക്കൊള്ളണമെന്നില്ല. അത് ഏത് ചികിത്സയുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അത് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നതായ ഇസ്ലാമിക ചികിത്സ ആവട്ടെ അല്ലാത്തതാവട്ടെ. ഇസ്ലാമിക ചികിത്സ പറഞ്ഞാൽ ഇസ്ലാമിക റുഖിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അത് ഡോക്ടറെ സമീപിക്കലും ഇസ്ലാമിക ചികിത്സ തന്നെയാണ് കേട്ടോ. ഡോക്ടറെ സമീപിക്കലും ഇസ്ലാമിക ചികിത്സ തന്നെയാണ്. ഡോക്ടർ പറയുന്ന മരുന്ന് ഉപയോഗിക്കലും ഇഞ്ചക്ഷൻ വെക്കലും ഓപ്പറേഷൻ ചെയ്യലും ഇതെല്ലാം ഇസ്ലാമിക ചികിത്സ തന്നെയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് അത്തിബ്ബുൻ നബവി എന്ന റസൂല് പഠിപ്പിച്ചതായ ചില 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 ഇത് ചികിത്സകളുണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? രോഗം മാറാൻ. കാരണം അതിലാണ് വിശ്വാസത്തിന്റെ ഭാഗങ്ങളുള്ളത് എന്നതുകൊണ്ട്. അതിന് നേരെ വിപരീതമായ വിശ്വാസത്തിന് ഘടകവിരുദ്ധവും വിശ്വാസത്തിനെതിരും നമ്മുടെ അഖീദയ്ക്ക് പാളിച്ച തട്ടുന്നതും കോട്ടം തട്ടുന്നതുമായി മാറിത്തീരുകയും ചെയ്യും. ഇസ്ലാം അനുവദിച്ചതായ കാരണങ്ങളിൽപ്പെട്ടതാണ് ചികിത്സ എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. അതിന് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ശറഅ അനുവദിച്ച രൂപത്തിലുള്ളതായിരിക്കണം ആ കാരണം. ശറഅ അനുവദിച്ച രൂപത്തിലുള്ളതായിരിക്കണം കാരണം. അള്ളാഹുവിന്റെ ഖദ്റിലും ഖളാഇലുമുള്ള വിശ്വാസത്തോട് കൂടിയായിരിക്കണം. അള്ളാഹുവിന്റെ ഖദർ അനുസരിച്ചിട്ടാണ് ഇവിടെ എല്ലാം സംഭവിക്കുന്നത് എന്നത് നമ്മുടെ പ്രധാന ഭാഗമാണ്.
മിനല്ലാഹി തആല. അല്ലേ? അത് നാം മനപ്പാഠമാക്കി വെച്ചതും നമ്മുടെ വിശ്വാസപരമായ കാര്യവുമാണ്. അതെ, കാരണത്തിനോട് മാത്രം ശ്രദ്ധിക്കുക, വിശ്വാസം കോട്ടം തട്ടാതിരിക്കാൻ. കാരണത്തോട് മാത്രം, കാരണത്തിലേക്ക് മാത്രം ഇഅ്തിമാദ് പാടുള്ളതല്ല. ഇന്ന ചികിത്സ കൊണ്ടാണ് എന്റെ രോഗം മാറിയത് എന്ന് ആരും എന്ത് ചെയ്യാൻ പാടുള്ളതല്ല, വിശ്വസിക്കുവാനും കരുതാനും പാടുള്ളതല്ല. ചികിത്സ കാരണം മാത്രമാണ്. മനസ്സിലായില്ലേ? ഇന്ന സൂപ്പർ മാർക്കറ്റിലൂടെ, ഇന്ന ലോഡ്ജ് നടത്തിയതിലൂടെ, ഇന്ന ഹോട്ടലിലൂടെ ഞാൻ സമ്പാദിച്ചു എന്നത് പറയുമ്പോൾ അള്ളാന്റെ തൗഫീഖ് അവിടെ കൂട്ടിച്ചേർക്കണം. മോമിൻ ചേർക്കും, ചേർക്കാതെ പറയൂല മോമിനാണെങ്കിൽ, അല്ലേ? എന്തുകൊണ്ട് അവനത് പറയുന്നു? അവനറിയാം, എന്നെപ്പോലെ കാശ് കൊടുത്ത് 10,000-ഉം 15,000-ഉം ചെലവാക്കി വിസയുണ്ടാക്കി വന്നവർ തന്നെയാണ് ഇവിടെ പട്ടിണി കിടക്കുന്നത്, അല്ലെങ്കിൽ കാശില്ലാതെ നടക്കുന്നത്, അല്ലെങ്കിൽ സമ്പാദിക്കാതെ നടക്കുന്നത്. വിസയിലൂടെയാണ് സമ്പാദ്യമെങ്കിൽ അവരും ഞാനും സമ്പാദിക്കേണ്ടതല്ലേ? എല്ലാവരും സമ്പാദിക്കാറുണ്ടോ? എന്ന് മാത്രമല്ല, ഞാൻ സാധാരണ പറയാനുള്ള ഉദാഹരണമുണ്ട്. എന്ത്? ഒരുപോലത്തെ ലോഡ്ജ് അല്ലെങ്കിൽ ഒരുപോലത്തെ തുല്യതയുള്ള സൂപ്പർ മാർക്കറ്റ് ഇദ്ദേഹം തുറക്കുന്നു, അദ്ദേഹം തുറക്കുന്നു. ഇദ്ദേഹം കൊല്ലം പൂർത്തിയാകുമ്പോൾ വേറൊരു സൂപ്പർ മാർക്കറ്റ് തുറക്കാൻ മാത്രമുള്ള കാശുണ്ടായി മാറുന്നു. ഇദ്ദേഹം കൊല്ലം പൂർത്തിയാകുമ്പോൾ പൂട്ടി കടക്കാരനായി പോകേണ്ടി വരുന്നു. എന്താ പ്രശ്നം? ഇവിടെയുള്ള സാധനം അവിടെയുണ്ട്, അവിടെയുള്ള സാധനം ഇവിടെയുണ്ട്. അവിടെയാണ് മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന പറഞ്ഞതുപോലെ, അറഫ്തുല്ലാഹ ബിനഖളിൽ അസായിം, ഞാനിട്ട തീരുമാനം പൊളിയുമ്പോഴാണ് എനിക്ക് അള്ളാഹിലുള്ള വിശ്വാസം വർദ്ധിക്കാറുള്ളത്. ഞാൻ എന്ത് പ്ലാനിട്ടാലും അതുപോലെ നടക്കൂല. ഞാൻ പറയും നാളെ ഇന്നത് കാട്ടും, ഇത്ര മിനിറ്റിൽ ഞാൻ ഇന്ന സ്ഥലത്തെത്തും, ഇത്ര സെക്കൻഡിൽ ഇന്ന സ്ഥലത്തെത്തും എന്നൊക്കെ പറയും. എന്നിട്ടോ നടക്കുന്ന വേറെ രൂപത്തിലാ, ഞാൻ തീരുമാനിച്ച തീരുമാനം പോലെയല്ല. അപ്പോഴാണ് എന്റെ ഈമാൻ വർദ്ധിക്കുന്നത്. എനിക്ക് അള്ളാഹിനെ കൂടുതൽ അറിയാനും അള്ളാഹ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അവന്റെ ഖളാഉം ഖദറനുസരിച്ചിട്ടാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നതുള്ള വിശ്വാസം വരുന്നത്. അത് നമ്മളിൽ ഉണ്ടാവണം. അത് ചികിത്സയ്ക്ക് അനിവാര്യമാണ്. ഡോക്ടറെ സമീപിക്കട്ടെ. അതുകൊണ്ടാണ് നാം സാധാരണ പറയാറുള്ള ഉദാഹരണമുണ്ടല്ലോ, വൈഫിനെ അല്ലെങ്കിൽ ഗർഭിണിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കയ്യിൽ കൊടുത്ത് ഏൽപ്പിച്ചു. ഡോക്ടറോട് പറഞ്ഞു, ഇതാ ഇവള് കഴിഞ്ഞ പ്രസവമൊക്കെ നടന്നത് ഓപ്പറേഷനിലൂടെയാണ്, ഈ പ്രസവം എങ്ങനെയാണെന്ന് പറയാൻ പറ്റൂല, അവളെ രക്ഷിപ്പിക്കാൻ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നിങ്ങൾ പാടുപെടണം. ഇതൊക്കെ സ്വാഭാവികമായിട്ട് മനുഷ്യൻ പറയും, അല്ലേ? പക്ഷെ ഈ പറയുന്ന മനുഷ്യൻ മോമിനാണെങ്കിൽ തിയേറ്ററിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഓപ്പറേഷന് വേണ്ടി ഈ സ്ത്രീ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുന്നു? അള്ളാഹുനോട് പറഞ്ഞു, റബ്ബേ, എന്നാൽ സാധിക്കുന്ന ഞാൻ കാട്ടി, ഡോക്ടറെ ഞാൻ ഏൽപ്പിച്ചു, ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു, കാശ് ചെലവഴിച്ചു, ഇനി ബാക്കിയുള്ള കാര്യം നിന്റെ കയ്യിലാണ്. ഇപ്പോഴാണ് ഈ സന്ദർഭമാണ് ഇഅ്തിമാദ് പാടില്ല എന്ന വിശ്വാസത്തിന്റെ ഭാഗം തുറിച്ചു കാണുന്നത്. ഏത് ഇഅ്തിമാദ്? മുഴുവനായി ഡോക്ടറിലേക്ക്, ചികിത്സയിലേക്ക് ഭരമേൽപ്പിക്കുക എന്നത് ഒരു മുഅ്മിൻ ചെയ്യാൻ പാടില്ല, ഒരു മുസ്ലിം ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ കഴിവും അവിടെ പ്രവർത്തിച്ചാലല്ലാതെ അവൾ രക്ഷപ്പെടുകയില്ല. ഇനി അള്ളാഹിന്റെ വിധി നേരെ മറിച്ചാണെങ്കിൽ അങ്ങനെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒക്കെ അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കുക. അതാണ് മുഅ്മിനും മുഅ്മിനല്ലാത്തവരുമായുള്ള ചേഞ്ച്. മുഅ്മിന്റെ ചികിത്സയിൽ രക്ഷ കിട്ടിയാലും സമാധാനം തന്നെ. കാരണം അവന്റെ ദോഷം പൊറുക്കപ്പെടുന്നു. അവന് സൂചി തട്ടിയാൽ, മുള്ള് തട്ടിയാൽ, കുപ്പിക്കഷ്ണം തട്ടിയാൽ അവന്റെ കാലിനോ ശരീരത്തിനോ അള്ളാഹ് അതിന് പ്രതിഫലം നൽകുമെന്ന് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് രോഗം ബാധിക്കുമ്പോൾ അള്ളാഹു അവന്റെ ഇത് പാപങ്ങളെ പുറത്തു കൊടുക്കാതിരിക്കുമോ? അവന്റെ സ്റ്റാൻഡേർഡ് ഉയർത്താതിരിക്കുമോ? അതുകൊണ്ട് മുഅ്മിന് ഒരിക്കലും അജബൽ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, ബുഖാരിയിലുള്ള ഹദീസാണ്. മുഅ്മിന്റെ കാര്യം അത്ഭുതം തന്നെ. അവന്റെ പ്രശ്നം മുഴുവനും അവന് നന്മയാണ്, തിന്മ അവനില്ലേ ഇല്ല. എന്തുകൊണ്ട്? ഇൻ അസാബത്തുഹു സർറാഉ ശകർ ഫകാന ഖൈറല്ല. അവന് സന്തോഷിക്കേണ്ട കാര്യമാണെങ്കിൽ അവൻ നന്ദി പ്രകടിപ്പിക്കുന്നു, അതവന് നന്മയായി മാറുന്നു. വഇൻ അസാബത്തുഹു ലറാഉ സബർ, അവന് പ്രയാസമാണ് നേരിടേണ്ടി വന്നതെങ്കിൽ അവൻ ക്ഷമ കൈകൊള്ളുന്നു, അവൻ സബൂർ ചെയ്യുന്നു, അവൻ ക്ഷമിക്കുന്നു. ഫകാന ഖൈറല്ല, അതും അവന് നന്മ തന്നെയായി മാറി. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. ഇങ്ങനെയുള്ള ഒരു പ്രത്യേകത ലോകത്ത് മുഅ്മിനിനല്ലാതെ സത്യവിശ്വാസിക്കല്ലാതെ വേറെ ആർക്കുമില്ലേ ഇല്ല. നിരീശ്വരവാദിക്ക് അത് കിട്ടുമോ? നിർമ്മതവാദിക്ക് അത് കിട്ടുമോ? ബുദ്ധിപൂജകന് അത് കിട്ടുമോ? എന്ത് രോഗം ബാധിക്കൂല അവർക്കും, ഹോസ്പിറ്റലിൽ പോകില്ല അവരും, പ്രയാസപ്പെടില്ല അവരും. പക്ഷെ അള്ളാഹിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് അവർക്ക് എന്ത് കിട്ടുന്നില്ല? ക്ഷമ കൈകൊള്ളുന്നില്ല. അപ്പോൾ എന്ത് കിട്ടുന്നില്ല? കൂലി കിട്ടുന്നില്ല, പ്രതിഫലം ലഭിക്കുന്നില്ല. കണ്ടില്ലേ മുഅ്മിനിന്റെയും മുഅ്മിനല്ലാത്തവരുടെയും വ്യത്യാസം? നമുക്ക് പ്രയാസത്തിന് അള്ളാഹ് കൂലി ഏറ്റെടുത്തിട്ടുണ്ട്, അവർക്ക് അതില്ല. കാരണം അള്ളാഹുവിൽ അവർ വിശ്വസിക്കാത്തത് കൊണ്ട്. അപ്പോൾ നാം പറഞ്ഞതുപോലെ ചികിത്സ അനുവദനീയമായതായിരിക്കണം ആദ്യത്തത്. രണ്ടാമത്തത്, ആ ചികിത്സ ചെയ്താൽ തന്നെ അതിന്റെ ഫലം അള്ളാഹ് ഉദ്ദേശിച്ചാലല്ലാതെ ഡോക്ടറെ കൊണ്ടല്ല, മുസ്ലിയാരെ കൊണ്ടല്ല, തങ്ങളെ കൊണ്ടല്ല, മന്ത്രിച്ചാളെ കൊണ്ടല്ല, ആരുടെ കയ്യിലുമല്ല. ഒരു വ്യക്തിപൂജ വരാൻ പാടുള്ളതല്ല, വ്യക്തിപൂജ വരാൻ പാടുള്ളതല്ല. ആ ഡോക്ടറെ അടുക്കിലേക്ക് ചെന്ന രക്ഷയുണ്ട് എന്നതല്ല, ആ ഡോക്ടറുടെ ചികിത്സ അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫലിക്കും. ആ വിശ്വാസം നമ്മളിൽ വേണം.
ആ
അതിൻ്റെ അർത്ഥം കഴിവ് കൽപ്പുള്ള ഡോക്ടർമാർ അന്വേഷിച്ച് പോകണ്ട എന്നല്ല കേട്ടാ. പ്രാപ്തരായ കഴിവ് കൽപ്പുള്ള അറിവുള്ള ഒരു വിഷയത്തിൽ ഓരോ വിഷയത്തിലും സ്പെഷ്യലിസ്റ്റ് എടുത്ത ഡോക്ടർമാർ തന്നെയാണ് സമീപിക്കേണ്ടത്. കാരണം കണ്ടെത്താൻ അള്ളാന്റെ കൽപ്പനയുണ്ട് എന്നതുകൊണ്ട് തന്നെ. മനസ്സിലായില്ലേ? ആ കാരണം കണ്ടെത്തുക എന്നത് അള്ളാഹ് നമുക്ക് അനുവദിച്ച കൽപ്പിച്ച ശൈലിയാണ്. അപ്പോൾ കാരണത്തിൽപ്പെട്ടതാണ് എന്ത്? രോഗം മാറാൻ വേണ്ടി പോകുമ്പോൾ രോഗത്തെ കണ്ടുപിടിക്കാനും രോഗത്തിനുള്ള കൃത്യമായ ചികിത്സ നൽകാനും അറിവുള്ള പ്രാപ്തരായ കഴിവുള്ള ഡോക്ടറെ കണ്ടെത്തുക എന്നുള്ളത് അല്ലേ? പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അതൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്ന, അനുവദിക്കുന്ന, കൽപ്പിക്കുന്ന ഭാഗങ്ങളാണ്.